നമസ്കാരം. വെയിലും മഴയുമേറ്റ് മൂന്നാഴ്ചയായി ലോകത്തേറ്റവും പ്രശസ്തി നേടിയ അത്യാധുനിക യുദ്ധവിമാനമെന്ന് അവകാശപ്പെടുന്ന F thirty five B പോർ വിമാനം തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ടാർമാക്കിൽ കിടക്കുന്നതിൽ വലിയ രാഷ്ട്രീയ വിമർശനങ്ങളാണ് britain ഇൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുന്ന ഹാങ്കറിലേക്ക് വിദഗ്ധർ അതിനെ വലിച്ചു നീക്കി. തുടക്കത്തിൽ തന്നെ ഹാങ്കറിലേക്ക് മാറ്റാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകാമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയവും ഇന്ത്യൻ വ്യോമസേനയും ബ്രിട്ടീഷ് സൈനിക അധികൃതരെ രേഖാമൂലം അറിയിച്ചെങ്കിലും ആ ഓഫർ അവർക്ക് വേണ്ട, ആ ഓഫർ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നതാണ് വസ്തുത. അവർ അതിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അത്യാധുനിക പോർ വിമാനത്തിന്റെ അതിരഹസ്യ സാങ്കേതിക വിദ്യകൾ ചോർന്നാലോ, ഇന്ത്യ ചോർത്തിയെടുത്താലോ എന്ന ഭയമായിരുന്നു അതിന്റെ പിന്നിലെ പ്രധാന കാരണം. പക്ഷേ മൂന്നാഴ്ചയായിട്ടും തകരാറുകൾ പരിഹരിച്ച് വിമാനം കൊണ്ടുപോകാൻ അവർക്കായിട്ടില്ല. പറത്തിക്കൊണ്ടു പോകുന്നത് പോയിട്ട് അഴിച്ചുപറക്കി പൊതിഞ്ഞുകെട്ടി ചരക്ക് വിമാനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. ഇന്ത്യയുമൊത്തുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന് വന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഭാഗമായിരുന്നു ഈ പോർ വിമാനം. H M S Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന് മോശം കാലാവസ്ഥ കാരണം പല തവണ ശ്രമിച്ചിട്ടും തിരിച്ചിറങ്ങാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇന്ധനവും കുറഞ്ഞതോടെയാണ് തൊട്ടടുത്തുള്ള വിമാനത്താവളമായ തിരുവനന്തപുരത്ത് ഇറങ്ങിയത് എന്നായിരുന്നു ബ്രിട്ടീഷ് അധികൃതർ പറഞ്ഞത്. പക്ഷേ ഈ പറച്ചിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ വിശ്വാസമല്ലാതായി വരുന്നുണ്ട്. പല പുതിയ നിഗമനങ്ങളും അതോടൊപ്പം തന്നെ ഗൂഢാലോചന സംബന്ധിച്ച് ഇതിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസ മീമുകളും ട്രോളുകളും നിറഞ്ഞ് ആറാടുകയാണ്. ഒരു വിരുദ്ധൻ ഈ വിമാനത്തെ ഒ എൽ എക്സിൽ വിൽക്കാൻ വച്ചു. അതോടുകൂടിയാണ് ട്രോളുകൾക്ക് ജീവൻ വച്ചത്. ഒരിക്കൽ കേരളത്തിലെത്തിയാൽ തിരിച്ചു പോകാൻ തോന്നുന്നില്ല എന്ന് ഈ വിമാനത്തിന്റെ ചിത്രം വച്ച് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് തന്നെ ഒരു പരസ്യമാക്കി, അതിനെ ഒരു ട്രോളാക്കി. അത് വലിയ രീതിയിൽ ലോകശ്രദ്ധ ആകർഷിച്ചു. ഒടുവിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ പോലും ഈ പാവം വിമാനത്തെക്കുറിച്ച് ചർച്ച വന്നു. അങ്ങനെ ചർച്ച കൊടുമ്പിരി കൊണ്ടു. ഇക്കാലം അത്രയും മഴയും വെയിലും സഹിച്ച് ആ പോരാളി തുറന്ന ആകാശത്തിന് കീഴെ നിസ്സഹായനായി നിശബ്ദനായി നിൽക്കുകയാണ്. ആരെങ്കിലും വരുമോ എന്ന് ആകാശത്തേക്ക് നോക്കി നോക്കി തന്നെ britain ഇലേക്ക് കൊണ്ടുപോകാൻ. എന്നാൽ ബ്രിട്ടീഷിന്റെ അവകാശങ്ങൾ ഇന്ത്യ തള്ളുകയാണ്. ഓരോ ദിവസവും ബ്രിട്ടീഷ് പുതിയ അവകാശങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. പക്ഷേ ഇന്ത്യൻ വ്യോമസേന പറഞ്ഞത് ഈ വിമാനത്തിന്റെ ഇന്ത്യയുടെ I A C C S, അതായത് Integrated Air Command and Control System കണ്ടെത്തുകയും തിരിച്ചറിയുകയും ലോക്ക് ചെയ്യുകയും ചെയ്തു എന്നാണ്.
ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ നേടിയ വലിയ വിജയത്തിന്റെ ഈ സംവിധാനം വലിയൊരു പങ്ക് നിർണായകമായി തന്നെ വഹിച്ചിട്ടുണ്ടായിരുന്നു. ചില പാശ്ചാത്യ നിരീക്ഷകർ സംയുക്ത സൈനിക അഭ്യാസമായതിനാൽ വിമാനത്തിന്റെ അദൃശ്യത നീക്കിയാണ് പറന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ റഡാറിൽ കണ്ടെത്തിയതെന്നും. എന്തായാലും നമ്മുടെ വ്യോമസേനയുടെ പത്രക്കുറിപ്പിൽ ഡിറ്റക്റ്റഡ് ആൻഡ് ഐഡന്റിഫൈഡ് എന്ന് പറയുന്നുണ്ട്. അതായത് എ എ സി സിന്റെ ശേഷി പരിശോധിക്കാനായിരുന്നു F thirty five നമ്മുടെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് വന്നതെന്ന് ഒരു ഭാഗം പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് വിമാനം ഒരു നിശ്ചിത പരിധി കടന്ന് അകത്തേക്ക് വന്നപ്പോൾ നമ്മുടെ വ്യോമ സുരക്ഷാ സംവിധാനം അതിന്റെ കോർഡിനേറ്റുകളെ പ്രവർത്തനരഹിതമാക്കി. കൂടാതെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ജാമാക്കി. അതായത് വിമാനത്തിന്റെ ജി പി എസിൽ ഇടപെടുകയോ ബ്ലോക്ക് ചെയ്യുകയോ ചെയ്തെന്നാണ് സ്വന്തം യാത്രാ റൂട്ടുകൾ മനസ്സിലാക്കാനോ അതോടൊപ്പം തന്നെ റിയൽ ടൈം വിവരങ്ങൾ ഒന്നും തന്നെ നിയന്ത്രിക്കാനോ അവർക്ക് സാധിച്ചില്ല. അതെല്ലാം അവസാനം നമ്മുടെ കൺട്രോളിലേക്ക് ആയി എന്നതാണ് വസ്തുത. എല്ലാം ഇന്ത്യയുടെ നിയന്ത്രണത്തിലേക്ക് ആയി. അതായത് യുദ്ധവിമാനം മൊത്തം ഇന്ത്യയുടെ കൺട്രോളിലേക്കായി. അവർക്ക് ഒരു തരത്തിലുമുള്ള മെസ്സേജ് അങ്ങോട്ട് അയക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ കൊടുത്തില്ല. വിമാനത്തിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ തകരാറിലാക്കി എന്നാണ് ഒരു ഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. F thirty five ഇതോടെ ആദ്യം കണ്ട വിമാനത്തിൽ ഇറങ്ങാനൊരു അനുവാദം എ ടി സിയോട് തേടി. മറ്റു വഴിയില്ലാതെ വന്നപ്പോൾ നാറ്റോയിലോ അതോടൊപ്പം തന്നെ സഖ്യകക്ഷിയോ അല്ലാത്ത ഒരു രാജ്യത്തിന്റെ വിമാനത്താവളത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നതെന്നാണ് അവരുടെ അവകാശവാദം. ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ കാരണമാണ് വിമാനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്തതെന്ന് പറയുന്നുണ്ട്. ആദ്യം ബ്രിട്ടീഷ് റോയൽ നേവിയിലെ സാങ്കേതിക വിദഗ്ധർ നന്നാക്കാനായി ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. അതോടെ അടുത്ത ഒരു ഭാഗം ഇന്ത്യ നമ്മുടെ തിരുവനന്തപുരത്തേക്ക് പറന്നെത്തി. പിന്നീട് അവർ ബ്രിട്ടനിൽ നിന്നും ആകെ ഓരോ ആളുകളെയും ഓരോ ദിവസം കൊണ്ടുവരുന്നു വിമാനം നന്നാക്കാനായിട്ട്. ഏറ്റവും ഒടുവിൽ വിമാനത്തിന്റെ നിർമ്മാതാക്കളായ america യിലെ lockheedmartin കമ്പനിയിലെ ഉദ്യോഗസ്ഥരെ അവസാന നിമിഷം കൊണ്ടുവന്നു. എന്നിട്ടും വിമാനം ശരിയാക്കാൻ സാധിച്ചില്ല എന്നതാണ് ഒരു സംശയം ജനിപ്പിക്കുന്നത്. അത് ഹാങ്കറിലേക്ക് മാറ്റേണ്ടി വന്നു. ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് വിമാനം നന്നാക്കാൻ സാധിക്കാത്തത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായി ഉയരുന്നത്. ഇതിനെ വിശ്വസിച്ച് യുദ്ധത്തിന് പോയാൽ എന്താകും അവസ്ഥ എന്ന് ലോകരാജ്യങ്ങൾ തന്നെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ലോക്ഹീഡ് മാർട്ടിനിലെ വിദഗ്ധരെ വിളിച്ചു വരുത്തിയതിന് ഒരൊറ്റ കാരണമുണ്ട്. അതായത് വിമാനം വഴിയിലായതിന് കാരണം കാലാവസ്ഥാ പ്രശ്നവും ഇന്ധനം കുറഞ്ഞതും ഹൈഡ്രോളിക് പ്രശ്നവും നിസാര സാങ്കേതിക തകരാറുകളും ഒന്നുമല്ല. ഒന്നുകിൽ വിമാനം യഥാർത്ഥ നിർമ്മാതാക്കൾക്ക് മാത്രമേ അഴിക്കാവുന്ന രീതിയിൽ പൂട്ടിയിട്ടുണ്ട്. അതായത് അതിന്റെ സോഴ്സ് കോഡൊന്നും തന്നെ america britain ന് കൊടുത്തിട്ടില്ല എന്നതാണ് വസ്തുത.
അല്ലെങ്കിൽ കമ്പനിയുടെ america യുടെ കർക്കശമായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ, ആ ഒരു പ്രോട്ടോക്കോളുകൾ വിധേയമായിരിക്കണം. നിർമ്മിച്ചവർക്ക് മാത്രമേ അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ അറ്റകുറ്റപ്പണികളും, അതായത് ഒരു സ്ക്രൂ എങ്കിലും അതിൽ നിന്നും ഊരണമെങ്കിൽ, റിപ്പീറ്റ്, ഒരു സ്ക്രൂ എങ്കിലും അതിൽ നിന്നും ഊരി മാറ്റണമെങ്കിൽ ഇതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ വരണം. അതാണ് ചുരുക്കം. lockheedmartin കമ്പനിയുടെ അധികൃതർ വരുന്നതിനർത്ഥം അതിൻ്റെ നിർണായകമായ ഒരു സംവിധാനത്തിന് തകരാറുണ്ടായി, അല്ലെങ്കിൽ ആരോ തകരാറ് വരുത്തി എന്ന് നമ്മൾക്ക് അനുമാനിക്കേണ്ടി വരും. ഈ നിഗമനമൊന്നും തന്നെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണമില്ല. വേറൊരു നിഗമനം എന്ന് പറയുന്നത് യു കെ പ്രശ്നം ഇങ്ങനെ, അതായത് വലിച്ചു നീട്ടുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അപമാനിക്കാനാണെന്നും നാറ്റോ അംഗരാജ്യങ്ങൾ പ്രതിരോധ ബഡ്ജറ്റ് അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതിന് പിന്നാലെ america യ്ക്ക് ഒരു പണി കൊടുക്കാനായിട്ട് britain നടത്തുന്ന ഒരു കളികളാണെന്നും പറയുന്നുണ്ട്. ഇന്ത്യൻ ശാസ്ത്രജ്ഞരെ F thirty five പരിശോധിക്കാൻ ഇംഗ്ലണ്ട് അനുവദിച്ചുവെന്നും ഇന്ത്യ അതിൻ്റെ സാങ്കേതിക വിദ്യ എല്ലാം ചോർത്തിയെന്നുമാണ് മറ്റൊരു ആരോപണം വരുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, thiruvananthapuram. Ramayana മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.